ഗൾഫിലും നേരിൻ്റെ കളക്ഷൻ അമ്പരപ്പിക്കുന്നത്. ഈ വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് സമർപ്പിക്കുമ്പോൾ ചെറിയൊരു കാര്യം പറയുകയാണ്. മറ്റൊന്നുമല്ല, നമ്മുടെ ചാനൽ നിങ്ങളിതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നെങ്കിൽ ദയവ് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കണം. കൂടാതെ നോട്ടിഫിക്കേഷനായി താഴെ കാണുന്ന ബെൽ ബട്ടൺ കൂടി അമർത്തണമെന്ന് പ്രത്യേകം താല്പര്യപ്പെടുകയാണ്. ഗൾഫിലും നേരിൻ്റെ കളക്ഷൻ അമ്പരപ്പിക്കുന്നത്. lalettan നോട് ഏറ്റുമുട്ടാൻ ആളില്ലാത്ത അവസ്ഥ. നേരിന്റെ കുതിപ്പിൽ അമ്പരക്കുകയാണ് പ്രേക്ഷകരെല്ലാം. അടുത്ത കാലത്ത് ഒരു mohanlal ചിത്രത്തിന് പോലും ലഭ്യമല്ലാത്ത രീതിയിലുള്ള വലിയ കളക്ഷനാണ് mohanlal നായകനെത്തിയ ഈ ചിത്രം നേടിയെടുത്തുകൊണ്ടിരിക്കുന്നത്. ഒരു വൻ സ്വീകാര്യത തന്നെ നേരിലൂടെ mohanlal നേടിയെടുത്തു എന്ന് വേണം കരുതാൻ. മോഹൻലാലിന്റെ മികച്ച പ്രകടനം തന്നെയാണ് ചിത്രത്തിന്റെ ആകർഷണം എന്നതാണ് അഭിപ്രായങ്ങൾ. വളരെ ലാളിത്യത്തോടു കൂടി അദ്ദേഹം ആ കഥാപാത്രത്തെ ഏറ്റെടുത്തിരിക്കുന്നു. എന്നാൽ mohanlal നിന്ന് വ്യത്യസ്തമായിട്ടുള്ള ഒരു ശൈലിയല്ല എന്ന് പറയപ്പെടുന്നുമുണ്ട്. എന്നാൽ കഥാപാത്രം mohanlal തോൽപ്പിക്കപ്പെടുകയും ശരാശരി കഥാപാത്രമായി മാറുകയും ചെയ്യുമ്പോൾ അദ്ദേഹത്തിന്റെ വിജയം തന്നെയാണ് ഈ സിനിമയുടെ ഏറ്റവും വലിയ ഘടകം എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. കാരണം ഇത്തരത്തിലുള്ള കഥാപാത്രത്തെ ഒരു സൂപ്പർ താരം ഇങ്ങനെ അവതരിപ്പിക്കുക എന്ന് പറഞ്ഞാൽ അതത്ര നിസ്സാരമായ കാര്യമല്ല. കേരളത്തിൽ മാത്രമല്ല, ഗൾഫിലടക്കം മോഹൻലാലിന്റെ ഈ ചിത്രത്തിന് വലിയ നേട്ടമാണ് ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചിരിക്കുന്നത്. അങ്ങനെ നേര് ഗംഭീര വിജയമാണ് ഇപ്പോൾ വിദേശത്തും നേടിയെടുക്കുന്നത് എന്ന് വേണം കരുതാൻ. നേര് ഗൾഫിൽ ആകെ 20 കോടിയിലധികം രൂപ നേടിയെന്നാണ് ബോക്സ് ഓഫീസ് റിപ്പോർട്ടുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഗൾഫിൽ നിന്ന് 12 ദിനങ്ങൾ കൊണ്ട് മാത്രം നേടിയതിന്റെ കണക്കുകളാണ് ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. നേരിന്റെ ആഗോളതലത്തിൽ ആകെ 70 കോടി രൂപ നേടിയെടുത്തു എന്നുള്ള റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. ഒരുപാട് നാളുകൾ വേണ്ട എന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ 75 കോടിയിലേക്ക് ഈ ചിത്രം നടന്നെടുക്കാൻ എന്നാണ് പറയുന്നത്. മോഹൻലാലിന്റെ വമ്പൻ തിരിച്ചുവരവ് ചിത്രമായി മാറിയിരിക്കുകയാണ് നേര് എന്ന് മിക്ക പ്രേക്ഷകരും അഭിപ്രായപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. മോഹൻലാലിന്റെ നേര് ആഗോളതലത്തിൽ 50 കോടിയിലധികം നേടി എന്നതും ആരാധകരെ ഏറെ സന്തോഷിപ്പിച്ചിരിക്കുകയാണ്. നേര് മോഹൻലാലിന്റെ 6ാം 50 കോടി ക്ലബ്ബാണ് എന്ന റെക്കോർഡും ഉണ്ട്. മലയാളത്തിൽ നിന്ന് 50 കോടിയിലധികം ആദ്യമായി നേടുന്നതും mohanlal നായകനായി എത്തിയ ദൃശ്യമായിരുന്നു. മലയാളത്തിൽ നിന്ന് വേഗത്തിൽ 50 കോടി ക്ലബിലെത്തിയതിന്റെ റെക്കോർഡും മറ്റൊരു mohanlal ചിത്രത്തിനാണ്, അതാണ് ലൂസിഫർ. സംവിധായകൻ ജീത്തു ജോസഫിന്റെ പുതിയ ചിത്രം നേരിൽ mohanlal നായകനായി എത്തിയപ്പോൾ പ്രതീക്ഷകളെല്ലാം ശരിവയ്ക്കുന്ന തരത്തിലാണ് ചിത്രത്തിന്റെ വിജയം വ്യക്തമാക്കുന്നത്. നടൻ എന്ന നിലയിൽ മോഹൻലാലിനെ ചിത്രത്തിൽ കാണാനാകുന്നു എന്നതാണ് നേര് കണ്ട ഭൂരിഭാഗം പേരും അഭിപ്രായപ്പെടുന്നത്. അതുതന്നെയാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഒരു നടൻ എന്ന നിലയിൽ അദ്ദേഹം ഒരു സാധാരണക്കാരിൽ സാധാരണക്കാരനായി ഇറങ്ങി വന്നിരിക്കുകയാണ്. വക്കീൽ വിജയ് മോഹൻ എന്ന കഥാപാത്രമായിട്ടാണ് ചിത്രത്തിൽ mohanlal എത്തിയിരിക്കുന്നത്.
സ്വാഭാവികമായ പ്രകടനമാണ് lalettan ഈ ചിത്രത്തിൽ നടത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിസ്വാഭാവികതകളൊന്നുമില്ലാതെ തന്നെ അദ്ദേഹം ജനമനസ്സുകളിലേക്ക് നടന്നു കയറുകയാണ്. അതാണ് ആ ലാൽ മാജിക്. ആ ലാൽ മാജിക് തിയേറ്ററിൽ വിസ്മയം സൃഷ്ടിക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. മലൈക്കോട്ടെ വാലിബൻ വരുന്നതുവരെ ഈ ചിത്രം തിയേറ്ററുകളിൽ തുടരുക തന്നെ ചെയ്യുമെന്നാണ് എല്ലാവരും കരുതുന്നത്. ഒരുപക്ഷെ 100 കോടിക്കടുത്ത് ഈ ചിത്രം കളക്ഷൻ നേടിയാലും അതിൽ അതിശയിക്കാനൊന്നുമില്ല. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് കരുതുന്നു. വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കാണുന്ന കമന്റ് ബോക്സിൽ ദയവ് ചെയ്ത് രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.